സൂയിസൈഡ് ചെയ്തവർക്കും ആത്മഹത്യ ചെയ്തവർക്കും പുറത്തു കൊടുക്കൂല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. കുട്ടികൾക്ക് മെന്റൽ ഹെൽത്ത് കുറവാണ് ഇപ്പൊ, വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ എസ് എൽ സി എഴുതുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാൽ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു. നാൽപ്പത്തി ആറ് ലഡു ആറെണ്ണം നമ്മളെന്നെ തിന്നു, ബാക്കി നാൽപ്പതെണ്ണം മൊത്തം വിതരണം ചെയ്ത് ഭയങ്കര ആഘോഷമായിരുന്നു. ഇപ്പം പത്ത് വിഷയത്തിൽ ഒമ്പത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയോട് ഒരു എ മാത്രമേ ഉള്ളൂ, ഒരു എ, ബാക്കിയെല്ലാം എ പ്ലസ്. ആ കുട്ടിയോട് ചോദിച്ചു നോക്കി, എന്തുണ്ടായിരുന്നു എക്സാം? പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, പ്രത്യേകം ആർക്ക് റീവാലുവേഷൻ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തോറ്റ ഫീലിംഗ് ആണ്. മെന്റൽ ഹെൽത്ത് കുറവായതുകൊണ്ടാണ് സൂയിസൈഡ്, ആത്മഹത്യ കൂടിയത്. അതിന് മെന്റൽ ഹെൽത്ത് കിട്ടാൻ കുറെ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ. ലീഗൽ വക്കീലിനേക്കാൾ, എൽ എൽ ബി പഠിച്ച വക്കീലിനേക്കാൾ വലിയ വക്കീലായ അൽ വക്കീൽ, ഓൾ ആൻഡ് ഓൾ ആയ അള്ളാഹു ഉണ്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഏത് പ്രശ്നത്തെയും പ്രതിസന്ധിയെയും തരണം ചെയ്യേണ്ടത് അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാര് ബിസിനസ് തുടങ്ങിയിട്ട് ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് ഡ്രസ്സിന്റെ ഒക്കെ തുടങ്ങിയിട്ട് എന്ന് പൊട്ടിയാൽ ഗൾഫിലേക്ക് മുങ്ങും. അപ്പോഴേക്കും മുപ്പത്താറ് ലക്ഷം ഇവിടെ കടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ സെക്കൻഡ് വൺ ആത്മഹത്യയാണ്. പണ്ടൊക്കെ കയറ് കെട്ടാനായിരുന്നു ഉപയോഗിച്ചത്, ഇപ്പൊ കയറുണ്ട പിള്ളേർക്ക് തോന്നിയത് ജസ്റ്റ് ഒന്ന് ആത്മഹത്യ ചെയ്ത് നോക്കിയാലോ, അത്രയും സിമ്പിളായി. മലയാളി ഇങ്ങനെ മരിക്കണോ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, ഡി സി പ്രസിദ്ധീകരിച്ച് C B Thomas I P S ഉദ്യോഗസ്ഥൻ എഴുതിയ. അതിൽ കാണാം വിശ്വാസം കുറവുള്ള ആൾക്കാർക്കാണ് ആത്മഹത്യ കൂടുതൽ. അതിന് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് നല്ല ഇൽമ കൊടുക്കണം, മഹാന്മാരുടെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കണം, അത് വേണം. ഇല്ലെങ്കിൽ ഖത്തറിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പോ ചെറുക്കായിട്ട് വരും. കാരണം ഇല്ല, മതവിദ്യാഭ്യാസം ഇല്ല. അതാണ് അതിന്റെ പ്രശ്നം. മതവിദ്യാഭ്യാസം കൊടുക്കണം.